കട്ടപ്പന അമ്പാടിക്കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന്റെ ഭാഗമായി 1008 നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും നടന്നു. ക്ഷേത്രം മേൽശാന്തി DH Rahul Krishnan Potti ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കട്ടപ്പന അമ്പാടിക്കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ചാണ് 1008 നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും നടന്നത്. വെളുപ്പിന് 5:30 മുതൽ ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി DH Rahul Krishnan Potti മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അഷ്ടദ്രവ്യം നിറച്ച നാളികേരം ഉൾപ്പെടെ ഹോമിക്കുന്നതിലൂടെ അന്തരീക്ഷ ശുദ്ധീകരണവും സർവ്വവിഘ്ന പരിഹാരവുമാണ് സാധ്യമാകുന്നത്.
കേരളത്തിൽ തന്നെ എട്ട് മാഹത്തോടു കൂടിയ ലക്ഷ്മി നാരായണ ഭാവം, നാരായണനും ലക്ഷ്മിയും ഒന്നിച്ച് ഉള്ള ഭാവമാണ്. അത് ഈ കേരളത്തിൽ ഒരു പക്ഷേ ഇവിടെ മാത്രമേ കാണുള്ളൂ. അങ്ങനെയുള്ള ലക്ഷ്മി നാരായണന്റെ അടുക്ക് വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഗണപതി ഭഗവാൻ, ആ ഗണപതി ഭഗവാന്റെ വിനായക ചതുർത്ഥിക്ക് ഇന്നേ ദിവസം ഇവിടെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അത് 1008 നാളികേരത്തിന്റെ നടത്തുകയാണ്.
ക്ഷേത്രം ശാന്തി രാജേഷ് ആചാര്യയും മറ്റ് തിരുമേനിമാരും ചടങ്ങുകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് അശോക് കുമാർ, സെക്രട്ടറി സുഭാഷ് രാമൻകുട്ടി, ശശികുമാർ മുല്ലയ്ക്കൽ, KV Viswanathan തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ മുതൽ ആരംഭിച്ച ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.